സ്കൂൾ കലോത്സവ വേദിയിലെ ഊട്ടുപുരയിൽ രുചിക്കൂട്ടൊരുക്കി ശ്രദ്ധേയനാവുകയാണ് ദാസൻ കൂടല്ലൂർ. കൂറ്റനാട് വട്ടേനാട് സ്കൂളിൽ നടക്കുന്ന തൃത്താല സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിനെത്തുന്ന പതിനായിരങ്ങൾക്ക് മനസ്സും വയറും നിറച്ച് വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കി കൂടല്ലൂർ സ്വദേശി ഗണപതി വളപ്പിൽ ദേവദാസൻ വേറിട്ട കാഴ്ചയാകുന്നു. രണ്ടായിരത്തി ഒന്നിൽ തൃത്താലയിൽ നടന്ന സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിലാണ് ആദ്യമായി ദാസൻ കലോത്സവ വേദികളിൽ ഊട്ടുപുര ഒരുക്കുന്നത്. അതേ വർഷം തന്നെ പട്ടാമ്പിയിൽ നടന്ന പാലക്കാട് ജില്ലാ കലോത്സവത്തിനും പാചകം ഒരുക്കി ശ്രദ്ധ നേടിയിരുന്നു. പിന്നീട് മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിലെ കലോത്സവങ്ങളിലും രണ്ടായിരത്തി പതിമൂന്നിൽ പാലക്കാട് വേദിയായ സംസ്ഥാന ശാസ്ത്രമേളയിലും പതിനായിരങ്ങൾക്ക് ഭക്ഷണമൊരുക്കി മികവ് തെളിയിച്ചു. ദാസന്റെ രുചിക്കൂട്ടറിഞ്ഞ് കലോത്സവ സംഘാടകർ അദ്ദേഹത്തിന്റെ സാന്നിധ്യം മേളകളിൽ ഉറപ്പുവരുത്താൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കലോത്സവത്തിനെത്തുന്നവർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കി രുചിക്കൂട്ടിന്റെ കൂടല്ലൂർ പെരുമയുമായി കലോത്സവ വേദികളിലൂടെ ദാസൻ തന്റെ ജൈത്രയാത്ര തുടരുകയാണ്. അച്ഛൻ ശങ്കുണ്ണിയും അമ്മ അമ്മുണ്ണിയും കൂട്ടക്കടവിൽ നടത്തിയിരുന്ന ചായക്കടയിൽ നിന്നാണ് ദാസൻ പാചകകലയുടെ ബാലപാഠം പഠിച്ചത്. പിതാവിൽ നിന്നുള്ള പാരമ്പര്യവും കഠിന പ്രയത്നവും കൈമുതലാക്കിയാണ് പാചകരംഗത്ത് നാടിന്റെ രുചിപ്പെരുമയുടെ പ്രതീകമായി മാറിയത്. മാതാപിതാക്കളുടെ പാചക പാരമ്പര്യവും അനുഗ്രഹവുമാണ് പാചക മേഖലയിൽ കൂടുതൽ ഉയരങ്ങളിലെത്താൻ സഹായിച്ചതെന്ന് ദാസൻ ഉറച്ചു വിശ്വസിക്കുന്നു. ശങ്കുണ്ണി അമ്മുണ്ണി ദമ്പതിമാരുടെ നാലു മക്കളിൽ മൂന്നാമനാണ് ദേവദാസ്. സുമയാണ് സഹധർമ്മിണി. ഡോക്ടർ രേഷ്മ, രഞ്ജന, രമ്യ എന്നിവർ മക്കളും സജിത്ത്, കണ്ണൻ എന്നിവർ മരുമക്കളുമാണ്. K news, Koodallur.